നേര്യമംഗലം വനമേഖലയിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട കോടതി വിധിയിൽ ആലോചിക്കാതെ യാതൊരുവിധ മേൽനടപടികളും സ്വീകരിക്കരുതെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഇതുസംബന്ധിച്ച് ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തതായി അറിയിച്ചുവെന്ന് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ ജനകീയ സമിതി ചെയർമാൻ പി എം ബേബി പറഞ്ഞു ദേശീയപാത നവീകരണ ജോലികൾ നടക്കുന്ന സാഹചര്യത്തിൽ നേരിമംഗലം വനമേഖലയിലെ നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ടായിരുന്നു ഹൈക്കോടതി വിധിയുണ്ടായത് നിർമ്മാണ ജോലികൾ സുഗമമാക്കാൻ സഹായിക്കുന്നതായിരുന്നു വിധി എന്നാൽ ഈ വിധിക്കെതിരെ വനംവകുപ്പ് അപ്പീൽ പോകുമെന്ന അഭിയുഖം പരന്ന സാഹചര്യത്തിലാണ് ഹയർ റേഞ്ച് ഹൈവേ സംരക്ഷണ സമിതിയും മറ്റുതര കർഷക സംഘടനകളും വിവിധ രാഷ്ട്രീയ രാഷ്ട്രീയപാർട്ടി പ്രതിനിധികളുമടങ്ങുന്ന സംഘം മുഖ്യമന്ത്രിയെയും വനംവകുപ്പ് മന്ത്രി റവന്യൂ വകുപ്പ് മന്ത്രി ചീഫ് സെക്രട്ടറി എന്നിവരെ നേരിൽ കണ്ട് വിഷയത്തിൽ ആശങ്ക ആശങ്കയറിയിച്ചത് റോഡ് വികസനത്തിന്റെ പ്രാധാന്യം ശ്രദ്ധയിൽപ്പെടുത്തി മന്ത്രിമാർക്ക് നിവേദനം നൽകുകയും ചെയ്തു വന്നിട്ടുള്ള കോടതി വിധിയിൽ തന്നോട് ആലോചിക്കാതെ യാതൊരുവിധ മേൽനടപടികളും സ്വീകരിക്കരുതെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥർമാർക്ക് നിർദ്ദേശം കൊടുത്തതായി അറിയിച്ചുവെന്ന് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ ജനകീയ സമിതി ചെയർമാൻ പി എം ബേബി പറഞ്ഞു ഏതായാലും അടക്കം തരാമെന്നും ഈ റോഡിൻ്റെ വികസനത്തിന് ഒരു കാരണവശാലും ഒരു ഡിപ്പാർട്ട്മെൻറ്റും തടസ്സമാവില്ല എന്നറിയിക്കുകയും അതുപോലെ വകുപ്പുദ്യോഗസ്ഥന്മാരെ വനം വകുപ്പിൻ്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് വരുത്തി സംസാരിക്കുകയും ഇത് അപ്പീൽ പോകാൻ പാടില്ല എന്ന് ഉദ്ദേശിക്കുകയും ചെയ്തു ചീഫ് സെക്രട്ടറിയും കണ്ടിരുന്നു ചീഫ് സെക്രട്ടറി ആ കാര്യത്തിൽ ഉദ്യോഗസ്ഥന്മാരോട് യാതൊരു കാര്യങ്ങളും നടപടികളും തൻ്റെ അറിവില്ലാതെയും മന്ത്രിസഭയുടെ അനു അനുമതി ഇല്ലാതെയും നൽകാൻ നടത്താൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അതിൽ വളരെ വിജയകരമായി നമ്മുടെ ഒരു സാമൂഹ്യ ഇടപെടൽ വളരെ ആയിരക്കണക്കിന് ആളുകൾ ഇക്കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചതിൻ്റെ ഫലമായി അത്തരത്തിൽ ആളുകളുടെ ഇടപെടൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് ഇതിനകത്ത് ഇടപെട്ട എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും അതുപോലെ ഗവൺമെന്റിനും അതുപോലെ ഇടപെടാൻ തയ്യാറായ മറ്റുള്ള മുഴുവൻ ജനങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുകയാണ് ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് സി പി ഐ ജില്ലാ സെക്രട്ടറി സലീംകുമാർ എം എം മണി എം എൽ എ രാജ എംഎൽഎൻസിപി സംസ്ഥാന സെക്രട്ടറി അനിൽ കുവപ്ലാക്കൽ കേരള ബാങ്ക് ഡയറക്ടർ കെ വി ശശി എന്നിവരുൾപ്പെട്ട സംഘമാണ് മുഖ്യമന്ത്രിയെ കണ്ട ആശങ്ക അറിയിച്ചത് ദേശീയപാതയുടെ പ്രാധാന്യം സംബന്ധിച്ചും ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച ഹൈക്കോടതിയുടെ വിധി നടപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും വനംവകുപ്പ് ഈ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കം തടയണമെന്നും സംഘം ആവശ്യപ്പെട്ടു